നമസ്കാരം. നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. യൂട്യൂബിൽ നിന്ന് എനിക്ക് ചെറിയൊരു എമൗണ്ട് റവന്യൂ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ക്യാഷ് ഇതുവരെ വരാത്തവരും വ്യൂസോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ കുറഞ്ഞ് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ, അപ്പം അവർക്കൊക്കെ ഒരു പ്രചോദനം ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വേഗം ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു യൂട്യൂബ് കമ്പനി എന്ന് പറയുന്നത്, ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് നമ്മളെ ഒരിക്കലും ചീറ്റ് ചെയ്യില്ല കേട്ടോ. എങ്ങോ ഉള്ള ഒരു കമ്പനിയിൽ നിന്ന്, അമേരിക്കയിലുള്ള ഒരു കമ്പനിയിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയച്ചു തരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് എനിക്ക് ഈ കമ്പ്യൂട്ടറിൻ്റെ ഒരു എന്താണ് എ ബി സി ഡി അറിയില്ല എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്കും ഒന്നും അറിയാത്ത ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്ത് അത് റെഗുലറായിട്ട് ചെയ്തിട്ട് പൈസ വാങ്ങുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു സക്സസ് തന്നെയാണ്. അപ്പം എൻ്റെ ഒരു യാത്രയിൽ എനിക്ക് സഹായമായിട്ടുള്ള കുറച്ച് ചാനലൊക്കെ ഉണ്ട്. നേരിട്ട് പരിചയമില്ലെങ്കിലും അവരുടെ വീഡിയോസ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് തുടങ്ങിയതേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പം നമ്മുടെ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്തായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ഒരു ചാനൽ നമ്മൾ തുടങ്ങുമ്പോൾ പാഷനായിട്ട് തുടങ്ങുന്ന കുറച്ച് പേരേ ഉണ്ടാവും. കൂടുതൽ പേരും ഇതിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് നമുക്ക് കിട്ടുമെന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും ഒരു പരീക്ഷണത്തിന് ഇറങ്ങുക. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനൊരു ചാനൽ തുടങ്ങുകയെന്ന് വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു വരുമാനം എക്സ്ട്രാ കിട്ടണമെന്ന് വിചാരിച്ച് തന്നെയായിരുന്നു. എനിക്ക് എങ്ങനെ തുടങ്ങണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനിയത്തിയാണ് ഒരു ചാനൽ തുടങ്ങി തന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവളുടെ അടുത്ത് പേരൊക്കെ പറഞ്ഞു, ഇന്ന പേര് മതിയെന്ന്. എൻ്റെ മോളുടെ പേര് തന്നെയാണ് ഇട്ടത്. ആ സമയത്ത് ഞാൻ കേക്കും കൂടെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരുപാട് കേക്ക് വീഡിയോസൊക്കെ എന്തായാലും നമ്മൾ പുറത്തുനിന്ന് ഓർഡർ എടുത്തിട്ട് ചെയ്യുന്നതാണല്ലോ, ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് തുടങ്ങിയത്. കണ്ടൻറ്റിന് ഒരു ക്ഷാമം ഉണ്ടാവില്ല, കുക്കിംഗ് വീഡിയോസ് ചെയ്യാം അങ്ങനെയൊക്കെയാണ് കരുതിയത്. പക്ഷേ പക്ഷേ എനിക്കത് സക്സസ് ആയിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കേക്ക് ചെയ്യുമ്പം അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ലേ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു ക്യാമറ എങ്ങനെ പിടിക്കണമെന്നോ ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ കേക്ക് ചെയ്യുമ്പോൾ ഇതിലും കൂടെ ശ്രദ്ധിക്കുമ്പം എനിക്കത് ആ ഒരു കാര്യം ഫ്ലോപ്പ് ആവുന്നത് പോലെ തോന്നിയതുകൊണ്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന കാര്യമാണല്ലോ, എനിക്കത് വിചാരിച്ചതുപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കേക്കിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇടാതെ കേക്കിൻ്റെ ഫോട്ടോസ് മാത്രം വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യുക, പിന്നെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസ് ഇടുക, അങ്ങനെയൊക്കെയായിരുന്നു ആദ്യമൊക്കെ ചെയ്തത്. പക്ഷേ തീരെ റീച്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷോർട്സിലേക്ക് പോയി കേട്ടോ. ഷോർട്സിൽ ഇതുപോലെ ഒരുപാട് എന്താണ് ക്രാഫ്റ്റ് ഐറ്റംസ് ഇല്ലേ, ക്രാഫ്റ്റ് മീൻസ് പച്ചക്കറി കൊണ്ട് ബൊമ്മേനെ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കമ്മലുണ്ടാക്കുക, അങ്ങനെയുള്ള കുറേ ക്രാഫ്റ്റ് ഷോർട്സൊക്കെ ചെയ്ത് നോക്കി. പിന്നെ നമ്മുടെ ഫുഡ് വിളമ്പുന്ന ഷോർട്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ചെയ്ത് നോക്കി. ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ ഞാൻ ഷോർട്സ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം എന്താണ് ഒരു നാനൂറ് അഞ്ഞൂറ് വ്യൂ അല്ലെങ്കിൽ മുന്നൂറ് ഇരുന്നൂറ് അത്രയേ കിട്ടിയിരുന്നുള്ളൂ. ഇടയ്ക്കെങ്ങാനും ഒരു വൺ കെ അങ്ങനെ ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഞാൻ അവളെ വിളിക്കും, അനിയത്തിയെ. അവൾക്കും ഒരു ചാനലുണ്ട്. അപ്പം എനിക്ക് അവളുള്ളത് കൊണ്ട് തന്നെ വല്ല നല്ല യൂസ്ഫുള്ളായിരുന്നു.
അപ്പാസ് ഹോം ഡയറീസ്, അതാണ് എൻ്റെ അനിയത്തിയുടെ ചാനലിൻ്റെ പേര്. അപ്പം ഞങ്ങളെപ്പോഴും സംസാരിക്കുക ഈ ഒരു യൂട്യൂബിനെ കുറിച്ച് തന്നെയായിരിക്കും. എങ്ങനെയാണ് നമ്മൾ ചേച്ചി സക്സസ് ആവുക, എന്താ നമ്മൾ ചെയ്യുക. ഞങ്ങൾ ഞാൻ അവളുടെ അടുത്ത് പറയാ പറയാം നമുക്കൊന്ന് ഇതിൽ നിന്ന് എന്തായാലും നമ്മൾ ഇറങ്ങി നമ്മൾ നേടിയെടുക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെണ്ടമദ്ദളത്തോട് പറയുന്നത് പോലെ രണ്ടുപേരും സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞങ്ങൾ ഡെയിലി വീഡിയോസ് ഇടും. പിന്നെ യൂട്യൂബ് ചാനലുള്ളവരുടെ അടുത്ത് പ്രത്യേകം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആരെടുത്തും പറയരുത് കേട്ടോ. അതായത് നമ്മൾ എപ്പോഴും ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക എല്ലാവരുടെ അടുത്തും നമ്മൾ പറയും ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവർ അവരുടെ അടുത്ത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യും, ഒന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറയും. അപ്പം നമ്മളോട് ഇഷ്ടം കൊണ്ട് തന്നെ അവരെല്ലാം അത് ചെയ്യും, അതായത് സബ്സ്ക്രൈബ് ചെയ്യും, കാണും. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമ്മളിടുന്ന വീഡിയോസൊന്നും അവർ കാണില്ല. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ കണ്ടൻറ്റ് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതാവണമെന്നില്ല, അപ്പം അവർ കാണില്ല. അത് നമുക്ക് വല്ലാണ്ട് ദോഷം ചെയ്യും. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതവും കാര്യങ്ങളൊക്കെ നമ്മുടെ ക്രിയേറ്റേഴ്സിന് അറിയാലോ. അപ്പോൾ ആ അൽഗോരിതത്തിൻ്റെ ആ ഒരു വ്യൂ പോയിൻറ്റിൽ അവർ നോക്കുമ്പോൾ നമുക്കൊരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വ്യൂസ് ഇല്ലെങ്കിൽ നമ്മൾ ജെന്യുവനായിട്ടല്ല ഇത് ഇതൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയതെന്ന് അവർക്ക് മനസ്സിലാവും. സബ്സ്ക്രൈബേഴ്സിനെ ജെന്യുവനായിട്ടല്ല എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കില്ലേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ, അങ്ങോട്ട് ചെയ്യുമോ, അങ്ങോട്ടും ഇങ്ങോട്ട് ചെയ്യുമോ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരൊന്നും നമ്മുടെ വീഡിയോ കാണുന്നില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് നെഗറ്റീവായിരിക്കും. അപ്പം ആരും തന്നെ അങ്ങനെ ഒരു ശ്രമത്തിന് സാഹസത്തിന് മുതിരേണ്ട. നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോ ലോങ് ആണോ അല്ലെങ്കിൽ ഷോർട്ടാണോ വേണ്ടത് എന്നത് നമ്മൾ തീരുമാനിക്കുക. ആ തീരുമാനം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിൻ്റെ വ്യൂസിനെ പോലെ ഇരിക്കും. അതായത് ചിലർക്ക് ഷോർട്സ് ആയിരിക്കും കൂടുതൽ ആളുകൾ കാണുന്നത്, ചിലർക്കാണെങ്കിൽ ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് മൂന്ന് നാല് മാസമൊക്കെ ഇട്ടുകൊണ്ടേ രണ്ടും കൂടെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏതാണ് കൂടുതൽ ഇഷ്ടമെന്ന് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഒക്കെ നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അപ്പം അതിൻ്റെ മേലെ പിടിക്കുക. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലോങ് വീഡിയോനേക്കാളും കൂടുതൽ റീച്ച് ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കണ്ടിരുന്നത് ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ആ ഷോർട്ട് വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാനത് പിന്നെ വിളമ്പുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന്. അതിൻ്റെ ഇടയിൽ കുക്കിങ്ങായിട്ട് ദോശ കൊണ്ട് ഒരു ആനേനെ വരക്കുന്ന ഒരു ഷോർട്ട് ഇട്ടു. അപ്പം അതാണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആൾക്കാർക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന്. പിന്നെ ഞാനിങ്ങനെ ദോശ ആർട്ട്, ദോശ ഡ്രോയിങ്, ദോശ പലതരത്തിലുള്ള ദോശകൾ ചുടാൻ തുടങ്ങി. അപ്പം അത് ആളുകൾ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് കണ്ടു. പിന്നെ ഞാനങ്ങനെ ലോങ് വീഡിയോ അങ്ങ് ഒഴിവാക്കി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ലോങ് വീഡിയോ കുക്കിംഗ് വീഡിയോ ഒക്കെ ആകുമ്പോൾ ആരും കണ്ടിരുന്നില്ല. നിങ്ങളിപ്പോഴും എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, നൂറ് ഇരുന്നൂറ് അത്രേ വ്യൂസ് ഇപ്പോഴും അതിലൊക്കെ ഉള്ളൂ. പിന്നെ ഷോർട്ട് ഡെയിലി ഒരു ഏഴ് മണിക്ക് അങ്ങനെ ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോൾ അത് വ്യൂസ് ചിലതിലൊക്കെ തൗസൻഡ് ഉണ്ടാകും, ഇടയ്ക്ക് രണ്ടായിരം ഉണ്ടാകും, ഇടയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ ആ രീതിയിൽ. പക്ഷേ വ്യൂസ് കുറയുമ്പോഴും എന്ത് ചെയ്തു, ഷോർട്സ് ഇട്ടുകൊണ്ടേയിരുന്നു. എൻ്റെ ടൈം ആകുമ്പോൾ ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പം അതിൽ നമ്മളിപ്പം വേറെ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ, ടൈമും ഡേയും ഒക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് എൻ്റെ വർക്കിലേക്ക് ഞാൻ മുഴുകും. അപ്പം കറക്റ്റ് സമയത്ത് അതങ്ങ് അപ്ലോഡ് ആയിക്കൊള്ളുമല്ലോ. അപ്പം നമ്മൾ ഒരിക്കലും ഇതിൽ നിന്ന് വിട്ടു പോകരുത്. എന്തായാലും നമുക്ക് നേടിയെടുക്കണം എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തീരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ് നമ്മുടെ കയ്യിലുണ്ടാകും. അപ്പം റീച്ച് കുറഞ്ഞാലും ഇട്ടുകൊണ്ടേയിരിക്കുക. പിന്നെ എവിടെയാണ് നമുക്ക് മൈനസ് അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് നമ്മുടെ വ്യൂസ് ആൾക്കാർ കാണാത്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. സ്വയം നമ്മളെ വീഡിയോ തന്നെ നമ്മൾ എടുത്ത് നോക്കിയാൽ നമ്മുടെ ഫോൾട്ടുകൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഒരുപാട് മറ്റുള്ള വീഡിയോസൊക്കെ കാണുമല്ലോ. അപ്പം നമ്മുടെ വീഡിയോസിൻ്റെ കുറവുകളൊക്കെ നമ്മൾ നമ്മൾ തന്നെ സ്വയം റെക്ടിഫൈ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ എന്നെ സഹായിച്ചിട്ടുള്ള ചാനലുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഏതാണെന്ന് വെച്ചാൽ ആദ്യത്തേത് എനിക്ക് പറയാനുള്ളത് ഷിജോ പി എബ്രഹാം. അവരുടെ വീഡിയോസ് ഞാൻ സ്ഥിരമായിട്ട് കാണും. കാരണം എങ്ങനെ എഡിറ്റ് ചെയ്യണം, എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ആദ്യകാലങ്ങളിലൊക്കെ ആ വീഡിയോസ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ നമ്മുടെ യൂട്യൂബേഴ്സ് കോർണർ മലയാളമില്ലേ, അവരുടെ വീഡിയോയും ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ആ അതിന് മുന്നേ ഇതിൻ്റെ ക്രൈറ്റീരിയ നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. ലോങ് വീഡിയോ ആണെങ്കിൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സുമാണ് വേണ്ടത്. ഷോർട്ട് വീഡിയോ ആണെങ്കിൽ അതിലും ആയിരം സബ്സ്ക്രൈബേഴ്സ് നിർബന്ധ നിർബന്ധമാണ്. പക്ഷേ ടെൻ മില്യൺ വ്യൂസാണ് അതിന് വേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോയിൽ ആളുകൾ അധികം വാച്ച് അവേഴ്സ് എനിക്ക് കിട്ടാൻ, ആളുകൾ കാണാത്തത് കൊണ്ട് വാച്ച് അവേഴ്സ് കിട്ടാൻ പ്രയാസമായിരിക്കും. ഷോർട്ട് ഇങ്ങനെ ആളുകൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഡെയിലി ഷോർട്ട് ഇടാൻ തുടങ്ങിയത്. അങ്ങനെ ഓരോ വീഡിയോയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരം രണ്ടായിരം മൂവായിരം അങ്ങനെ ആളുകൾ കണ്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം സന്ധ്യയ്ക്ക് അങ്ങനെ ഒരു പശുവിൻ്റെ ചിത്രം വരയ്ക്കുന്ന അല്ലെങ്കിൽ പശു ദോശ ചുടാൻ ചുട്ടു ചുട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ, എപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുക, എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നു, എത്ര ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ആ ഷോർട്ട് എത്ര വ്യൂസ് വന്നു, അങ്ങനെയൊക്കെ നോക്കും. അന്ന് ഞാൻ ഏഴ് മണിക്കങ്ങനെ ആറര ഏഴ് മണിക്കങ്ങനെ വെറുതെ ഫോൺ എടുത്തിട്ട് വൈ ടി സ്റ്റുഡിയോ നോക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടുന്ന കാണുന്നു. എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാനത് വൈ ടി സ്റ്റുഡിയോ ഓഫ് ചെയ്തു. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെയും ഒരു ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഒറ്റയടിക്ക് അങ്ങ് കൂടി. അതുപോലെ തന്നെ ആ പശു ദോശയ്ക്ക് ലൈക്കും കിട്ടുന്നു. അപ്പം പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മുടെ ഈ അണക്കെട്ട് പൊട്ടിയ വെള്ളം എങ്ങനെയാണ് ഒഴുകുക, അതുപോലെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഇരുപത് സബ്സ്ക്രൈബേഴ്സ്, മുപ്പത്, അൻപത്, നൂറ്, അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൂടി അഞ്ഞൂറ്ററുപത്, ആ സമയം വരെ അഞ്ഞൂറ്ററുപത് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ടായത്. അതിൽ നിന്ന് അറുന്നൂറ്ററുപത്, എഴുന്നൂറ്, എണ്ണൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ് സബ്സ്ക്രൈബേഴ്സ് അന്ന് രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ചാനലിൽ കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും പറയുന്നത് പോലെ ഷോർട്സ് എന്നും ഇട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ലോങ് വീഡിയോ എന്നും ഇട്ടുകൊണ്ടിരുന്ന ഒരു ദിവസം റീച്ചാവും, ഏതെങ്കിലും ഒന്ന് ക്ലിക്കാവും. അങ്ങനെ നമുക്കെല്ലാവരും ഒന്ന് നമുക്ക് മോട്ടിവേറ്റ് ചെയ്തിട്ട് പറയാറില്ലേ, നമ്മൾ കാണുന്ന ക്രിയേറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസിലൊക്കെ അവർ പറയുന്നതാണ്. പക്ഷേ അതെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അവർ പറഞ്ഞതൊക്കെ സത്യമാണ്. കാരണം നമ്മൾ ജെന്യൂനായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടേയിരിക്കുക, ഡെയിലി ഒരു ടൈം വെച്ചിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒന്ന് ക്ലിക്കാവും, ഏതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് വഴിത്തിരിവ്. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ആ ഒരു പശു ദോശ നോക്കുമ്പോൾ അതും അതിന് മുന്നേയും അതിന് ശേഷവും ചുട്ട ദോശകൾക്ക് അപ്പുറത്തേക്ക് വലിയ പ്രത്യേകതയൊന്നും അതിനില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും എനിക്കതറിയില്ല കേട്ടോ. എന്താ എങ്ങനെയാണ് അതെല്ലാവരും ഇഷ്ടപ്പെട്ടത്. പിന്നെ എൻ്റെ ആ ഒരു ദോശ വീഡിയോസിനെല്ലാം അധികവും ആ സമയത്ത് നമ്മുടെ പേളിമാണിയില്ലേ, അവരുടെ ഡയലോഗ്, അവരുടെ പാട്ട്, അതൊക്കെയായിരുന്നു ഞാൻ ഇടാറുള്ളത്. എല്ലാവർക്കും അതറിയാം. കാരണം ഒന്നാമത് അവർ എന്താണ് നമ്മളെ കേരളക്കരയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. ചിലപ്പം അത് തന്നെയായിരിക്കും എൻ്റെ ദോശകളെയും ക്ലിക്കാക്കാനുള്ള കാരണം. അവരുടെ ആ ഒരു ഡയലോഗിലൂടെ ആയിരിക്കാം ഈ ഷോർട്ടും ക്ലിക്കായത്. പിന്നെ ഷോർട്ടിൽ അങ്ങനെയുള്ള റൂളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അതൊക്കെ ഇടുന്നത്. കാരണം നമുക്ക് ഏത് എന്താണ് ഡയലോഗും അല്ലെങ്കിൽ ഏത് പാട്ടും നമുക്ക് ഷോർട്ടിനൊക്കെ എടുക്കാമല്ലോ. അത് ആ ഒരു റൂളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഈ ഇപ്പം നമ്മുടെ ഷോർട്ടിൽ അത് മാത്രമല്ല, കാരണം എപ്പോഴും അത് അവരുടെ വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ ശബ്ദം തന്നെ ആകുമ്പം ആളുകൾക്ക് മടുക്കുമല്ലോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അതിൻ്റെ വോയിസിന് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും ഷോർട്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്നത് ദോശ തന്നെയാണ്. ഇനിയിപ്പം എന്നെ എൻ്റെ ഷോർട്ടിൽ ദോശ ആർട്ട് മാറ്റിയിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ഒരു പിക്ചർ അല്ലെങ്കിൽ പ്രകൃതിയിൽ ഏതെങ്കിലും ഒരു കാഴ്ചകളൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആരും അത് കാണില്ല. കാരണം എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർ അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ആ ദോശ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ എത്ര കാലത്തോളം കൊണ്ടുപോകുന്നു അത്രയും കാലം അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും അത് അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു സക്സസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞ് ആയിരം സബ്സ്ക്രൈബേഴ്സ് അവിടെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഷോർട്ട് തന്നെയാണ് ഞാൻ ആ സമയത്ത് മുറുക്കെ പിടിച്ചതെന്ന്. വീണ്ടും ദോശകൾ ഇട്ടുകൊണ്ടേയിരുന്നു. പിന്നെ ആ ഒരു രണ്ട് ലക്ഷമോ അങ്ങനെ അങ്ങനെ വ്യൂസ് അതിന് ആ സമയത്ത് വന്നേ. പക്ഷേ പിന്നെയുള്ള വീഡിയോ ഒന്നും അത്ര റീച്ചില്ല. ആസ് യൂഷ്വൽ രണ്ട് കെ അല്ലെങ്കിൽ മൂന്ന് കെ നാലായിരം അത്രയേ കിട്ടിയിരുന്നുള്ളൂ. വീണ്ടും ഇട്ടുകൊണ്ടേയിരുന്നു, ഒരു മുടക്കവും ഇല്ല. അത് അഞ്ഞൂറ് വ്യൂസ് ആണെങ്കിൽ പോലും മുടക്കമില്ലാതെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെയാണ് അടുത്ത ഒരു എന്താണ് അത്ഭുതം വന്നത്. നമ്മുടെ പേളിമാണിയുടെ തന്നെ പൊതിച്ചോറ് വിളമ്പുന്ന മോൾക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു ഡയലോഗുണ്ട്. അതെങ്ങനെ ദോശയിൽ കൊണ്ടുവരാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇല ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ സദ്യ വിളമ്പാന്ന് വിചാരിച്ചത്. അങ്ങനെ ക്രഷും കാര്യങ്ങളും നമ്മൾ കേക്ക് ചെയ്യുന്നത് കൊണ്ട് അതൊക്കെ ഉള്ളത് കൊണ്ട് ക്രഷൊക്കെ നമ്മൾ ഐറ്റംസ് ആക്കിയിട്ട് സദ്യ ദോശ ചുട്ടു. അത് ഈ പറഞ്ഞതുപോലെ രണ്ടാമത്തെ എൻ്റെ ഒരു ടേണിങ് പോയിൻ്റായിരുന്നു. കാരണം അത് വല്ലാണ്ടങ്ങ് വൈറലായി ഒരുപാട് ആളുകളുടെ ഇടയിലേക്ക്. ആ സമയത്ത് കുറേ ദോശകൾ ചുടുന്ന, അതായത് ഒരുപാട് ചാനലൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ഇടയിലൊക്കെ അത് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം പിന്നീട് ഞാൻ അവരുടെ ചാനലിലൊക്കെ ഈ ഒരു സദ്യ ദോശ കണ്ടിട്ടുണ്ട്. ഒരുപാട് എനിക്ക് സന്തോഷം തോന്നി. കാരണം അവരുടെ കയ്യിൽ എത്തിയത് കൊണ്ടായിരിക്കുമല്ലോ അവരും അതേ സെയിം കണ്ടൻറ്റ് തന്നെ ഇട്ടത്. അപ്പം അത് എനിക്ക് സക്സസ് ആയി എന്ന് പറഞ്ഞാൽ ടെൻ മില്യൺ വ്യൂസിൽ എത്താൻ വേണ്ടിയിട്ട് ആ ഒരു ദോശ തന്നെ എനിക്ക് ആറ് മില്യണാണ് ആ സമയത്ത് കിട്ടിയത്. അത്രയും സന്തോഷം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള നമ്മുടെ ഷോർട്സ് എല്ലാം കൂട്ടിയിട്ട് എല്ലാം കൂടെ ഒരു പത്ത് മില്യൺ, തൊണ്ണൂറ് ദിവസം കൊണ്ട് പത്ത് മില്യൺ വ്യൂസാണ് എനിക്ക് ഷോർട്സിന് കയറിയത്. അങ്ങനെ മോണിറ്റൈസേഷൻ ആയി എന്നുള്ള ഒരു അവരുടെ മെസ്സേജും നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ കിട്ടി. മോണിറ്റൈസേഷൻ ആയി എന്നല്ല, മോണിറ്റൈസേഷൻ ആക്കാനുള്ള നിങ്ങളുടെ എലിജിബിലിറ്റി കംപ്ലീറ്റ് ആയി, നിങ്ങൾക്കിനി അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു മെസ്സേജാണ് വന്നത്. അപ്പോൾ പിന്നെ എന്നെ സഹായിച്ച മീൻസ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ട് ചാനലും ഞാൻ കാണാറുണ്ട്, ഷിജോ പി എബ്രഹാം, പിന്നെ യൂട്യൂബേഴ്സ് കോർണർ Malayalam. പക്ഷേ അതേപോലെ തന്നെ ഞാൻ കണ്ടിരുന്ന വേറൊരു ചാനലാണ് A V S YouTube tips. പക്ഷേ നമുക്ക് ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ അതിന് ഞാൻ നിന്നില്ല. ഇവരുടെ ചാനലൊക്കെ കണ്ടു എങ്ങനെ അപ്ലൈ ചെയ്യാം. എ വി എസ് യൂട്യൂബ് ടിപ്സാണ് അതിലെനിക്ക് കൂടുതലായിട്ട് ബെറ്ററായിട്ട് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയാത്ത ആളുകൾക്ക് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞു തരുന്ന രീതിയിലാണ് അദ്ദേഹം അതിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരെന്നെ പറയുന്നുണ്ട് നിങ്ങൾ ആദ്യം കണ്ടിട്ടൊന്ന് എഴുതി നോക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടിട്ട് എഴുതി നോക്കിയിട്ട് എനിക്കതത് ഓക്കെ ആയില്ല. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ, രണ്ട് തവണ മൂന്ന് തവണ ഒക്കെ അപ്ലൈ ചെയ്യുന്ന വീഡിയോ അങ്ങ് കണ്ടു. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഏതാണ്ടൊന്നങ്ങ് സെറ്റായേ. പക്ഷേ എന്നാലും ഓരോ പേജിലേക്ക് മീൻസ് ഇത് ഓരോ പേജിൽ പോയിട്ട് ഓരോ ഫോം ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താ ചെയ്തതെന്നറിയോ, ഇവരുടെ വീഡിയോ കണ്ടിട്ട് പോസ് ചെയ്ത് ഞാൻ ബാക്ക് അടിച്ചിട്ട് ഞാൻ എൻ്റെ ആ ഒരു വൈ ടി സ്റ്റുഡിയോ പേജിലേക്ക് പോയിട്ട് വൺ ബൈ വണ്ണായിട്ട് ചെയ്തു തുടങ്ങി. ഈ വീഡിയോ കണ്ട് തന്നെ അതേ രീതിയിൽ ഫോളോ ചെയ്തപ്പം ഒന്ന് ഒരു ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് എത്തും. അടുത്ത അവർ പറയുന്നത് പോലെ തന്നെ എനിക്കിങ്ങനെ കിട്ടിയേ, എവിടെയും ഒരു ബ്ലോക്കൊന്നും ആവാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വരും. അങ്ങനെ നമ്മൾ മൂന്ന് സ്റ്റെപ്പ് ഉണ്ടല്ലോ ആ ഒരു വെരിഫിക്കേഷൻ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ I D verification, PIN verification, bank details കൊടുക്കുക, പിന്നെ നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫോളോ ചെയ്തിട്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. പിന്നെ പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് പിൻ ലെറ്ററൊക്കെ നമ്മൾ പോസ്റ്റലിൽ വരും. അതൊക്കെ കിട്ടിയിട്ട് ആ ഒരു സീക്രട്ട് കോഡൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അമ്പോ അതൊക്കെ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവസാനം നമുക്ക് ഈ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ, അതായത് അതിൻ്റെ അപ്ലൈ ചെയ്തു, പിന്നെ മോണിറ്റൈസ് മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമെയിൽ മെസ്സേജ് നമുക്ക് കിട്ടി. അപ്പം അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, സാധാരണ നമുക്ക് എൻ്റെ ആ പഴയ ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ കയറുന്ന, പക്ഷേ ഇവരുടെ വീഡിയോ എന്നൊക്കെ പിന്നെ പിന്നെ അങ്ങ് മനസ്സിലായി തുടങ്ങി. എപ്പോഴാണോ മോണിറ്റൈസേഷൻ നമുക്ക് കിട്ടുന്നത് അതിന് ശേഷം ഏതൊക്കെ വീഡിയോ ആണ് ആളുകൾ കാണുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് റവന്യൂ കയറുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഷോർട്ടാണ് നമ്മുടെ ഐറ്റം. ഈ ഷോർട്ടിൽ വീഡിയോ വീഡിയോ ഓരോ വീഡിയോയ്ക്കും ഒരുപാട് ആളുകളുണ്ടെങ്കിലും അതിന് ഓരോ ഡോളർ കയറുക എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ദിവസം എടുക്കും.
പക്ഷേ എൻ്റെ ഒരു ഐറ്റം എനിക്ക് വിട്ടുകളയാനും പറ്റില്ല. അങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് ഒരു ഡോളർ, വീണ്ടും ഒരു നാല് ദിവസം കൊണ്ട് വേറൊരു ഡോളർ, അങ്ങനെ കയറുന്നുള്ളൂ. കയറി കയറി. പക്ഷേ ഞാനത് ലോങ് വീഡിയോയിലേക്ക് അപ്പോഴും പോയില്ലേ. അങ്ങനെ ഒരു പത്ത് മാസം എടുത്തു കേട്ടോ എനിക്ക് നൂറ് ഡോളറിലെത്താൻ. സാധാരണ ചിലർക്ക് പലർക്കും മോണിറ്റൈസ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊക്കെ പൈസ വരും. പക്ഷേ എനിക്ക് പത്ത് മാസം എടുത്തു. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ആ വർഷം തന്നെ നവംബർ മുപ്പത് വരെ അത്രയും കാലയളവിലുള്ള ഷോർട്ടുകളുടെ ആ ഒരു റീച്ചിനും വ്യൂസിനും അനുസരിച്ചിട്ടാണ് എനിക്ക് ഡോളർ കയറിയത്. നൂറ് ഡോളറിൻ്റെ കുറച്ച് മേലെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അറിയാലോ, ബേസിക്കായിട്ട് നൂറ് ഡോളർ വേണം, അതിനേക്കാളും കുറച്ചും കൂടെ പൈസ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ക്യാഷ് എത്രയാണെന്ന് വെച്ചാൽ, ഇത് പറയരുത് എന്ന് എല്ലാവരും പറയുന്നു, എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഏതാണ്ടൊന്ന് പറയാം. പത്ത് പത്തായിരം ഇല്ലേ, പത്തായിരത്തിനും പതിനാലായിരത്തിനും ഇടയിലുള്ള ഒരു എമൗണ്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഏതാണ്ട് ആ ഒരു എമൗണ്ട് എത്രയായിരിക്കും എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജാനുവരിയിൽ തുടങ്ങിയ ചാനലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയും കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി അല്ല, അതിൻ്റെ തൊട്ട് മുന്നേ, അതായത് ഇരുപത്തിനാല് ഡിസംബറിലാണ് എമൗണ്ട് വന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് വർഷം കൊണ്ട്, രണ്ട് വർഷം എന്ന് പറയുന്നത് ചിലർക്ക് വലിയൊരു കാലയളവായിരിക്കും. എന്നെ സംബന്ധിച്ച് രണ്ട് വർഷം കൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ പൈസ കയ്യിൽ കിട്ടി. ഹോ, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എവിടെ ആരെടുത്താ സന്തോഷം പറയേണ്ടത്? ആദ്യം അതറിയിക്കേണ്ടത് നിങ്ങളടുത്ത് തന്നെയാണ്, പിന്നെ സർവേശ്വരനായിട്ടുള്ള ദൈവത്തിനോടും, പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡും മോളും. അവർക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു ഫ്രെയിമിൽ മുന്നിലേക്ക് വരാനുള്ള ഒരു മടി മാത്രമേ ഉള്ളൂ. എനിക്ക് ബാക്ക് ബോണായിട്ട് ഫുൾ സപ്പോർട്ട് തരുന്നത് അവർ രണ്ട് പേരാണ്. കാരണം അറിയാലോ, നമ്മൾ നമ്മൾ മാത്രമുള്ള ഒരു ലോകമാണിത്. അപ്പോൾ ഇവിടെ എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയി മാറുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും മാറ്റി വയ്ക്കും. അതായത് അവരുടെ ഫുഡ് ചിലപ്പോൾ നേരത്തിന് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എഡിറ്റിംഗ് ആയിരിക്കും, വീട് ക്ലീനിങ്ങിൽ വൈകും, ചിലപ്പം അവരുടെ വാഷിങ് അല്ലെങ്കിൽ ഡ്രസ്സ് എടുത്ത് വയ്ക്കാൻ വൈകും. പക്ഷേ അവരൊക്കെ അതൊന്നും ഒരു പ്രശ്നമില്ല. അതായത് എനിക്ക് ഞാൻ ചെയ്യേണ്ട പല കാര്യങ്ങളും ആ സമയത്ത് അവർ ചെയ്തോളും. അപ്പോൾ എനിക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യും, ചെയ്തു തരും. പിന്നെ ഓവർനൈറ്റൊക്കെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനുണ്ടാവും. ആ സമയത്ത് ടി വിയുടെ വോളിയം കുറക്കുക. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർക്ക് തരാൻ പറ്റുന്നതെല്ലാം അവരുടെ ആ ഒരു ബാക്ക് ബോണായിട്ട് അവർ കൂടെ ഇപ്പോഴും അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എനിക്ക് വീഡിയോസ് ഇടാനും പറ്റുന്നത്. പിന്നെ എൻ്റെ അനിയത്തി കേട്ടോ, എപ്പോഴും വിളിച്ചിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ചേച്ചി ആ വീഡിയോ എത്ര ആൾ കണ്ടു, ഇത്ര ആൾ കണ്ടോ, നമ്മളിപ്പോഴും അതേപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അവളുടെ ചാനലും ഇതുപോലെ തന്നെ ആവുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതും മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കുറേയൊക്കെ കഴിഞ്ഞു. അവൾ ഇനി കുറച്ചും കൂടെ അവൾക്ക് കംപ്ലീറ്റ് കവർ ചെയ്യാനുണ്ട്. ആ പിന്നെ എൻ്റെ ഒരു First Revenue വന്നതിന് ശേഷം അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ലോങ് വീഡിയോയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം കുക്കിംഗ് വീഡിയോ ആരും കാണാതായപ്പോൾ അതങ്ങ് സ്റ്റോപ്പ് ചെയ്താണല്ലോ. പിന്നെ ചെറിയ ചെറിയ വ്ളോഗുകൾ, ക്ലീനിങ്, എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ നമ്മുടെ ചെടിയും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടിയായിട്ട് വ്ളോഗായിട്ട് നമ്മുടെ ലോങ് വീഡിയോ വരാൻ തുടങ്ങി. അതും ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേര്, വീട്ടമ്മമാരാണെങ്കിലും ജോലിക്ക് പോകുന്നവരും ചേട്ടന്മാരും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ഉണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരാളുടെ പേര് എടുത്ത് പറയുന്നില്ല, കാരണം സ്ഥിരമായിട്ട് മെയിൽ നമുക്ക് മെസ്സേജ് വരുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രചോദനമായതും. ഈ വീഡിയോ കാണുന്ന ഓരോരാളുകളോടും വെറുതെ ഇരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ബോറടിക്കുകയാണെങ്കിൽ, ഇനി എനിക്ക് എന്നെക്കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ, അതല്ലെങ്കിൽ ഞാനും ഒരു ചാനൽ തുടങ്ങി ചേച്ചി സക്സസ് ആവുന്നില്ല അങ്ങനെയുള്ള ചിന്ത ഉണ്ടെങ്കിൽ മക്കളെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഡെയിലി വീഡിയോ ഇടുക, ജെന്യൂനായിട്ട് അല്ലെങ്കിൽ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുക. അവിടുന്ന് ഇവിടുന്ന് കോപ്പി അടിച്ച വീഡിയോ ആവരുത്. നമ്മൾ ഒരു തരത്തിലും യൂട്യൂബിൻ്റെ പോളിസി തെറ്റിക്കാത്ത രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. യൂട്യൂബ് എന്ന് പറയുന്ന കമ്പനി ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ എങ്ങോ കിടക്കുന്ന കമ്പനിയിൽ നിന്നും ഉള്ള എമൗണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാരിലേക്ക് വരണമെങ്കിൽ അത്രയും ജെന്യൂനാണ്. നമ്മളൊരിക്കലും ആ ഒരു ടീമിനെ കാണുന്നില്ല. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരെ ചാറ്റ് ചെയ്യാം. ഒരുപാട് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. പിന്നെ മറ്റുള്ളവരുടെ സംസാരങ്ങളോ അല്ലെങ്കിൽ അയ്യേ ചാനൽ തുടങ്ങിയോ എന്നുള്ള പരിഹാസമോ പുച്ഛമോ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. കാരണം നമ്മുടെ വഴി കറക്റ്റാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ആ വഴി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. കൂടെ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, നമ്മുടെ ഹാർഡ് വർക്കിന് ഫലം എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്നതാണ്. പിന്നെ എൻ്റെ സ്ഥിരം കാഴ്ചക്കാർക്ക് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യൂസ് ഉണ്ട്, അവർക്ക് ഈ കണ്ടൻറ്റ് ഇഷ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ സാധാരണ അവർക്ക് കൊടുക്കാറുള്ളത്. പക്ഷേ അവരെ എനിക്ക് ചേർത്ത് എന്നും നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് വിഷ്വലായിട്ട് ഞാൻ ഇതും കൂടെ ഉൾപ്പെടുത്തിയത്. അല്ലാതെ അവരെ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഞാൻ പറയാൻ നിന്നിട്ടില്ല. അവരെൻ്റെ കൂടെ തന്നെ വേണം. അവർക്ക് ഇഷ്ടപ്പെടുന്ന വിഷ്വലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടോപ്പിക്കുമാണ്, അതായത് ക്രിയേറ്റേഴ്സിന് ഇഷ്ടപ്പെടുന്ന ടോപ്പിക്കും രണ്ടും കൂടെ സിങ്ക് ചെയ്തിട്ടാണ് ഈ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂടെ ഉണ്ടാവണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you.